സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത്, അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കുന്ന ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോട്ടിലിറങ്ങി പിച്ചയ്ക്ക് പോവാ. ശരിക്കും പറഞ്ഞാൽ പിച്ച തന്നെ.
Hello guys, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. കുറേയായി വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പം ഈ ഒരു വ്യക്തിയുടെ വീഡിയോ കുറച്ചായി ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നു. ഷാജിദ ഷാജി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറാണ് ഇദ്ദേഹം. അപ്പം ഇദ്ദേഹം ഇപ്പം ഒരുപാട് പേര് റിയാക്ട് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം ഒന്നുമല്ലാത്ത, അതായത് ഷാജിദ ഷാജി എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബർ ഒന്നുമല്ലാതെ 5 മക്കളെ നോക്കാൻ കഷ്ടപ്പെട്ട രീതിയിലാണ് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുമാനം വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അറിയാലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പോൾ വരാൻ തുടങ്ങി. അപ്പം സ്വതവേ നമുക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ ഒരു മോട്ടീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ പാവപ്പെട്ടവരാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ അഹങ്കാരം കാണിക്കുന്നവരാണെങ്കിലും അത്യാവശ്യം യൂട്യൂബ് ഇളക്കി മറിക്കാൻ പോകുന്ന രീതിയിൽ, അതായത് നമുക്ക് മറ്റുള്ളവർക്ക് അതൊരു രസകരമായിട്ട് തോന്നാത്ത പല കാര്യങ്ങളും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ഇരുന്ന് ശരി എന്തെങ്കിലുമൊക്കെ പറയാം എന്ന് പറയുന്ന ആൾക്കാർ കുറേ പേരുണ്ടാവാം, ഇല്ല എന്നല്ല, ഉണ്ടാവാം. പക്ഷേ കുറേ പേര് ശരിക്കും വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയണം. കാരണം ഒരു കാര്യം കാണുന്ന സമയത്ത് നമുക്കിത് റിയാക്ട് ചെയ്യണം, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണം, നാലാൾ ഇതിനെക്കുറിച്ച് അറിയണം, അല്ലെങ്കിൽ ഇവർക്കൊരു സഹായം കിട്ടിക്കോട്ടെ, നമുക്ക് ചെയ്യാം, കുറച്ച് പേര് അറിഞ്ഞിട്ട് ഇവരെ ഒരു എന്താ പറയുക, മറ്റുള്ളവർ കണ്ട് മറ്റുള്ളവരെ കണ്ണിലേക്ക് എത്തിക്കാൻ നമ്മൾ ത്രൂ എത്തുകയാണ് അത്രയും നല്ലത് എന്നൊക്കെ ചിന്തിക്കുന്ന പല ആൾക്കാരും ഇതിലുണ്ട് താനും. എനിക്ക് തോന്നുന്നു ഒരു 100-ൽ 2% ആൾക്കാരായിരിക്കും വെറുതെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് പോകുന്നവർ. ബാക്കി എല്ലാവരും അന്വേഷിച്ച് കാര്യം നല്ല രീതിയിൽ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, എന്താണോ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് ആ ഒരു സാധനം പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി പല റിയാക്ഷൻ വീഡിയോ വ്ളോഗേഴ്സും ശ്രമിക്കാറുണ്ട്, ചെയ്യാറുമുണ്ട്. അപ്പം അതുപോലെ ഇദ്ദേഹത്തെ കുറച്ച് ആൾക്കാർ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേര് ഇദ്ദേഹത്തിനെ എവിടെയോ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, കുറേ പേര് ഇവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കുറേ സബ്സ്ക്രൈബേഴ്സും ഇവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് പല വീഡിയോസ് കണ്ട സമയത്ത്. അപ്പം എന്തായാലും ഇവർ പറഞ്ഞ വീഡിയോസ് കണ്ടിട്ട് തന്നെ ബാക്കി നമുക്ക് അതിലോട്ട് കടക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, എനിക്ക് സുഖമാണ്. പിന്നെ കുറേ കമന്റിലില്ലേ വിധവയാണെന്നുള്ള കമന്റ് വന്നു. ഇനി വിധവ എന്ന് പറയണ്ട, എൻ്റെ കല്യാണം ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ. എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മെഹറാണ് ഈ കഴുത്തിൽ കിടക്കുന്നത്. ഓക്കെ, ഈ കഴുത്തിൽ കിടക്കുന്നത് മെഹറാണ്.
ഇതിന് ഇനി ലോക്കറ്റും കൂടി വരാനുള്ളൂ. ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ഒക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് പറയാണ്ടിരുന്നതാണ്. ഇപ്പൊ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുള്ളായിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞു, എൻഗേജ് എന്താ പറയുക, മെഹറിട്ടു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വിധവ എന്നുള്ളത് പറയണ്ട. എന്തിനാ ഇങ്ങനെ വിധവ വിധവ പറയുന്നത്? അപ്പൊ വിധവയല്ല, അപ്പൊ വേറെ ഒരാളുടെ ഭാര്യയാണ്. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.
ഇവര് വീഡിയോ തുടങ്ങിയത് 5 മക്കളെ കൊണ്ട് നടക്കുന്ന ഒരു വിധവയായ ഒരമ്മ അല്ലെങ്കിൽ വിധവയായ ഒരു ഭാര്യ എന്നുള്ള രീതിയിലാണ് യൂട്യൂബിലേക്ക് കയറി വരുന്നത്. അപ്പം ഒരുപാട് തവണ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിനെ പറ്റി പറഞ്ഞ കാര്യമാണ് ഈ വിധവ എന്ന് പറഞ്ഞൊരു വേർഡ്. ഇപ്പം ഇദ്ദേഹത്തിന് അത് കേട്ട് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സ്വാഭാവികം. കുറേ കേൾക്കുമ്പോൾ ആർക്കായാലും മടുക്കും എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും. മേ ബി ഇദ്ദേഹത്തിന് മടുത്ത് കാണും. പക്ഷെ ഇപ്പം ഇദ്ദേഹം വിധവയല്ല എന്നുള്ളത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. സോ ഇനി ഇദ്ദേഹത്തെ വിധവ എന്ന് വിളിക്കരുത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സോ ഇനി വിളിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഇനി സബ്സ്ക്രൈബേഴ്സ് എനിക്ക് തോന്നുന്നു അങ്ങനെ വിളിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതിന് മുന്നേ വരെ വിധവയായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ഭയങ്കര അത് കേട്ട് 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 മടുത്ത് മടുത്തിട്ടായിരിക്കണം മേ ബി കല്യാണം കഴിച്ചിട്ടുണ്ടാവാം, അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ പേഴ്സണൽ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇദ്ദേഹം പറഞ്ഞ കാര്യം അതാണ്, ഇദ്ദേഹത്തിന്റെ മോട്ടീവും അതാണ്. എന്തായാലും ബാക്കി കാണാം.
വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അതിന്റെ കട്ട് പോർഷൻ ഓരോരുത്തരും എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോസ്, അതും നമ്മളോടൊന്നും ചോദിക്കാണ്ട് നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മളോട് ചോദിച്ചിട്ട് എടുത്തിടുന്ന ആൾക്കാരാണ് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ. ഇത് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇടണ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ നമ്മുടെ കഥ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരു കണ്ടന്റ് ആക്കി എടുത്തിടുന്നുണ്ടെങ്കിൽ ഒന്നാമത് നമ്മളോട് നമ്മുടെ വീഡിയോസ് ഇടട്ടെ എന്ന് പോലും ഒരു ചോദ്യം ചോദിക്കാതെ ഇടുന്ന ആൾക്കാരാണ്. പിന്നെ അവരതാണ് കണ്ടന്റ്, മറ്റുള്ളവരുടെ വീഡിയോസ് കണ്ടന്റ് ആക്കി ഇടുന്നവരാണ്. ഇപ്പൊ ഈ
ചിലരുടെ ധാരണ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഭയങ്കര എന്താ പറയുക, ഭയങ്കര വൃത്തികെട്ടവരാണ്, ഒരു പണിയില്ലാണ്ടിരിക്കുന്നവരാണ്. ചില ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, ആരെങ്കിലുമൊക്കെ തിന്നാൻ വേണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരുന്ന് തിന്നുക എന്നൊക്കെയാണ് ചില ആൾക്കാരുടെ ധാരണ. അത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ഈവൻ സൊസൈറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും, ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ അയ്യോ ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കണമല്ലോ, ഇതിനെതിരെ രണ്ട് വാക്ക് പറയണമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? തെറ്റാണെങ്കിൽ തെറ്റ് പോട്ടെ, പക്ഷെ ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് ഇതിനെപ്പറ്റി രണ്ട് വാക്ക് പറയണം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി രണ്ടെണ്ണം പറഞ്ഞാലോ എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ ആരോട് എങ്ങനെ പറയും എന്ന് അറിയാതെ സ്തംഭിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അതില്ല. ഒരു കാണുന്ന സമയത്ത് നമുക്ക് ഇന്ന പ്ലാറ്റ്ഫോമിൽ വന്നതാ ഇങ്ങനെ പറയാം, ഇതാരെയും കാണൂ ഇല്ലോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ കാണുന്ന രണ്ടു പേരാണെങ്കിൽ I am very happy, അത്രയേ ഉള്ളൂ. അതിൽ ഞാൻ സ്ട്രോങ് ആയിട്ട് പറയാം, ഇത് തന്നെയാണ് പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെയും മോട്ടീവ് എന്ന് പറയുന്നത്. അല്ലാതെ കണ്ണ് കണ്ടതും അതും ഇതും ചെയ്യുന്ന ആൾക്കാരായിരിക്കില്ല ഭൂരിഭാഗം റിയാക്ഷൻ വീഡിയോ ആൾക്കാർ. രണ്ടാമത്തെ കാര്യം, നിങ്ങളോട് പെർമിഷൻ ചോദിക്കാതെ വീഡിയോ ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു. ഇവിടെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വലിയ സിനിമാ നടന്മാരെ വരെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അവരോടൊന്നും പെർമിഷൻ ചോദിച്ചിട്ടല്ല ഇവരതൊന്നും ചെയ്യുന്നത്. ആഫ്റ്റർ ഓൾ നിങ്ങളൊരു യൂട്യൂബറാണ്, എന്തിന് മില്യൺ അടിച്ച ആൾക്കാരെ വരെ ഇവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വരെ 50 മില്യൺ അടിച്ച ആളെ വരെ ഞാൻ റിയാക്ട് ചെയ്തു. അത് ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല. നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്ന കാര്യം അത് നമ്മൾ പറയുന്നു. അത് തെറ്റാൻ തോന്നിക്കഴിഞ്ഞാൽ പിൻവലിക്കാനുള്ള മനസ്സ് കാണിക്കണം, അത്രേ ഉള്ളൂ. അപ്പം പെർമിഷൻ ചോദിച്ച് ചെയ്യണം എന്നൊന്നുമില്ല. എനിക്ക് നിങ്ങളെ പറ്റി ഒരു കാര്യം പറയണം, അത് നിങ്ങളോട് എന്തിനാ പെർമിഷൻ ചോദിക്കുന്നത്? നിങ്ങളോട് പെർമിഷൻ ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കണ്ടന്റ് ചെയ്യണമെങ്കിൽ നിങ്ങളെ പെർമിഷൻ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലോട്ട് വന്നതെങ്കിൽ, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ പറയുന്നതെങ്കിൽ, അതായത് പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യും, കാണുന്നവരും കേൾക്കുന്നവരൊക്കെ റിയാക്ട് ചെയ്യും. കമന്റ് ബോക്സിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചും അതിനെ നെഗറ്റീവ് പറഞ്ഞും പോസിറ്റീവ് പറഞ്ഞും ഒരുപാട് പേരുണ്ടാവും. ഇതൊന്നും നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഒരിക്കലും തുറക്കാൻ പാടില്ലായിരുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ യൂട്യൂബിൽ ഇടാൻ പാടില്ലായിരുന്നു. പിന്നെ ഇനി ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഞാൻ കുറച്ചു പേരെ കണ്ടിട്ടുണ്ട്, ഭയങ്കര ലൈഫും ഭർത്താവ് മരിച്ച കാര്യങ്ങളും പറഞ്ഞ്, അല്ലെങ്കിൽ ലൈഫിന്റെ പല കാര്യങ്ങളും പറഞ്ഞ് സങ്കടവും പറഞ്ഞ് യൂട്യൂബിൽ വന്ന് വീഡിയോ ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങളാണ്. ഞാൻ പറഞ്ഞു, അതൊക്കെ അവരുടേതായ ഇഷ്ടങ്ങളാണ്, എന്ത് പറയണം എന്ത് പറയണ്ട എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അത് ഞങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളെ റിയാക്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ പറയുന്നതെല്ലാം ഉൾക്കൊണ്ട് നിങ്ങൾ പറയുന്നതെല്ലാം ശരിയെന്ന് വെച്ച് വീഡിയോ കണ്ടിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ അത് റിയാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് എനിക്ക് എടുത്ത് റിയാക്ട് ചെയ്യാം. അതിന് എനിക്ക് തോന്നുന്നു ആരുടെയും പെർമിഷൻ വേണ്ട. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സഭ്യമായ ഭാഷയിൽ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് ഒരുവിധം എല്ലാവരും ചെയ്യുന്നുണ്ട് ഇപ്പോഴായാലേ.
പറഞ്ഞ് വിളിച്ച് പറയുന്നവര് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ അയച്ചു തരാ പറഞ്ഞാൽ എൻ്റെ മാസ വരുമാനം അതിലിതാവില്ല. എൻ്റെ വീഡിയോ കണ്ടന്റ് ആക്കിയിട്ട് എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റുള്ളവരുടെ വീഡിയോസ് എടുത്തിടുന്നതിനൊന്നും എനിക്കൊരു കാര്യം പറയാനില്ല. എൻ്റെ വീഡിയോ കണ്ടന്റ് ആക്കിയിടുന്ന ആൾ ഇപ്പൊ സുധീസ് വ്ളോഗ് ആയിക്കോട്ടെ, റിയാക്ടിങ് വീഡിയോസും അല്ലാണ്ടും ഇപ്പം മെയിനായിട്ട് മഷൂർ എടുത്തിട്ടിട്ടുണ്ട്. മഷൂർ എൻ്റെ വീഡിയോ കട്ടെടുത്തിടുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ ഇടുന്നത് എനിക്ക് പുച്ഛാണ് നിങ്ങളോട്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പൈസ മേടിക്കണതിൽ ഇതില്ല. മറ്റുള്ളവരുടെ ഇറച്ചി പച്ചിറച്ചി തിന്നോണ്ട് എന്തായിട്ടൊരു കണ്ടന്റ് ഇല്ലാണ്ട് മറ്റുള്ളവർ എന്താണോ ചെയ്യണത് അല്ലെങ്കിൽ എവിടെന്നാ എന്താ ഇട്ടിരിക്കണെന്ന് നോക്കി പരതി നടക്കണ ആൾക്കാർ, ഇതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്ക് റോഡിലിറങ്ങി പിച്ചയ്ക്ക് പോവാ. ശരിക്കും പറഞ്ഞാൽ പിച്ച തന്നെ.
അപ്പം ഇദ്ദേഹം പറയുന്നത് എന്താ തെരഞ്ഞു നടന്ന് കണ്ടന്റ് തപ്പിയെടുക്കുന്ന റിയാക്ഷൻ വീഡിയോ എടുക്കുന്നവരെ കുറിച്ചാണ്. ഭിക്ഷ എടുക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് എന്താണ് ഓരോരുത്തർ ചെയ്യുന്നത് നോക്കി നടക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്ത ഒരാളും നിങ്ങളുടെ അടുക്കളയിൽ വന്നിട്ടോ നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ടോ ഒരു വീഡിയോയും ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്താണോ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്നത് അതും നാലാൾ കാണേ, നാലാൾ കാണേ അല്ലേ? ആരും കാണാതെ പ്രൈവറ്റ് ആക്കി വെച്ച വീഡിയോസ് എല്ലാ ആൾക്കാരും ചോർന്നെടുത്തെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവരും കാണാൻ നിങ്ങളിടുന്ന വീഡിയോ ആണ് എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിത് പ്രൈവറ്റ് ആക്കരുത്, അല്ല സോറി പ്രൈവറ്റ് ആക്കി വെക്കണം, പബ്ലിക് ആക്കരുത്. അങ്ങനെയാണ് ആരും റിയാക്ട് ചെയ്യില്ല. നിങ്ങളിത് പ്രൈവറ്റ് ആക്കി 5 ആൾ 10 ആൾ കാണാൻ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണാൻ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ ആരും എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യരുത്, അങ്ങനെ ചെയ്തവരൊക്കെ ഭിക്ഷ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായില്ല. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആരാണ് ഭിക്ഷ എടുക്കുന്നത് എന്നുള്ളത്. ഇത് ഞാൻ അങ്ങനെ തന്നെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മുഴുവൻ ആൾക്കാരെയും ഭിക്ഷ എടുക്കാൻ വേണ്ടി ഇദ്ദേഹം പറഞ്ഞയക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇദ്ദേഹം കൂടി സ്വയം ഒന്ന് ചിന്തിക്കണമായിരുന്നു, ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്. നിങ്ങളും ചെയ്യുന്നത് സെയിം ആണ്. ഞങ്ങൾ ചെയ്യുന്നത് മാന്യമായിട്ട്, അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ മാന്യമായിട്ടാണ് യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്നത്. ആരും അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് വരുമാനം ഉണ്ടാക്കുന്നവരാരും എനിക്ക് അറിഞ്ഞൂടാ. അതാ ഞാൻ പറഞ്ഞത്, ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലൂടെ കുറച്ച് വരുമാനം വരുന്ന സമയത്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് വരുന്ന സമയത്ത് കുറച്ച് വ്യൂസ് കൂടുന്ന സമയത്ത് സ്വയം മറന്ന് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റും ഈ യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരെക്കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. സ്വയം മറന്നു പോകുന്ന കുറേ ആൾക്കാർ, സ്വയം ആൾക്കാരുടെ സംസാരങ്ങൾ എന്താ പറയുക, ഭയങ്കര പരിധി വിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കുറച്ച് ഓവറാണ്. കാരണം ഞാനെന്ന ഭാവം സ്വയം വന്നു പോകുന്ന ചില ആൾക്കാർ, അതിലൊരു വ്യക്തിയാണ് ഈ ഷാജിത, ഈ ഒരു വ്യക്തി. സോ ഇദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ള അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്താണോ കണ്ടന്റ് ഇടുന്നത്, നിങ്ങളെക്കുറിച്ച് ആരൊക്കെ റിയാക്ട് ചെയ്തു, ഇപ്പൊ ഞാനടക്കം, ഇനിയിപ്പോ ഞാനടക്കം ഭിക്ഷ എടുക്കാൻ നാളെ പോകണല്ലോ അല്ലേ. എന്തായാലും ഞാനൊന്നും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരിക്കലും എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടില്ല. ഒറ്റ കാര്യം പറയാന്നുള്ളൂ, ഇതുപോലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഇവരെ പോലെ വീട്ടിലെ കാര്യങ്ങളും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ മറ്റുള്ളവരിൽ നിന്നും ദയ പിടിച്ചു പറ്റി വ്യൂവേഴ്സ് ഉണ്ടാക്കുക, സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കുക, ഇങ്ങനെ തന്നെ പറയാം. നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ആൾക്കാരെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളെ കുറിച്ച് ഞങ്ങൾക്കും ഇങ്ങനെ പറയാം എന്നാണ് എൻ്റെ ഒരു ധാരണ, എൻ്റെ ഒരു വേ ഓഫ് തോട്ടാണ്. ചിലപ്പോൾ തെറ്റായിരിക്കാം, കാരണം ആരും നിങ്ങളെപ്പോലെയല്ല എന്നുള്ളതാണ്. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാരും നിങ്ങളെപ്പോലെയല്ല. ആര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു എന്താ പറയുക അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ട് ഭിക്ഷ എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻ പറയുന്നു, അത് ശരിയോ തെറ്റോ, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ആദ്യകാലങ്ങളിൽ. കാരണം നിങ്ങൾ സങ്കടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വീഡിയോ ചെയ്തത് ഒരുപാട് പേര് നിങ്ങൾക്ക് സഹായമായിക്കോട്ടെ, നിങ്ങൾക്ക് കുറച്ച് റീച്ച് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ദയ തോന്നി ചെയ്ത റിയാക്ഷൻ വീഡിയോ ആൾക്കാരെയാണ് നിങ്ങൾ പുച്ഛിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെയാണ് നിങ്ങൾ പുച്ഛിക്കുന്നത്. പണം വരുന്നതിനനുസരിച്ച് പുച്ഛഭാവം, അത് പണ്ടേ എനിക്കിഷ്ടമല്ല. ഈ പുച്ഛ പാവം എന്ന് പറയുന്നത് കണ്ടാൽ തന്നെ എനിക്കിഷ്ടമല്ല. കണ്ടാലല്ല, പറയുന്നവരെ എനിക്കിഷ്ടമല്ല. പിടിച്ച് തല്ലാനൊക്കെ തോന്നിപ്പോവും. പ്രത്യേകിച്ച് ഈ വ്യക്തിനെ തല്ലണം എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, മനോഭാവമാണ് പറഞ്ഞത്. തല്ലാൻ തോന്നിപ്പോകുന്നാ പറഞ്ഞത്. ഞാൻ പോയി തല്ലാൻ പോവാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി അങ്ങനെ വളച്ചൊടിക്കരുത് ആരും ഇതിനെ.
അപ്പോൾ അങ്ങനെ തോന്നും, നമുക്ക് ആർക്കായാലും തോന്നും ഭയങ്കര പുച്ഛം, മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുച്ഛഭാവം. എന്തിനാണതൊക്കെ? നിങ്ങളും മനുഷ്യനാണ്. ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വ്യൂസ് ആണെങ്കിലും കുറയാൻ അധികം നേരമൊന്നും വേണ്ട. യൂട്യൂബാണ്, ഒരു ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ തീരും അവിടെ നിങ്ങളുടെ ഈ ഒരു അഹങ്കാരമൊക്കെ. അപ്പോൾ അത് മനസ്സിലാക്കണം, നിങ്ങളെ വളർത്തിയവരായാലും. അപ്പം എല്ലാവരെയും പുച്ഛിക്കരുത്. എല്ലാവരും, ഞാൻ പറയില്ലേ, നിങ്ങൾ എന്താണെന്ന് സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് വേണം മറ്റുള്ളവരെ ശിക്ഷിക്കാനും ശാസിക്കാനും ഇതുപോലെയുള്ള കാര്യങ്ങൾ അപരാധം പറഞ്ഞ് പരത്താനും ഇറങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, നിങ്ങൾ എന്താണെന്ന് സ്വയം നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.